പലതരത്തിലുള്ള വിശ്വാസികളെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ ദിവസം അവിശ്വാസികളെക്കുറിച്ച് ചിന്തിച്ചു, സീറോ ഫെയ്ത്ത്. തോമസിനൊരു കാര്യമുണ്ടായിരുന്നു, തോമസിന് നേരിട്ട് കാണണം, നേരിട്ട് തൊടണം, എന്നാൽ മാത്രമേ തോമസ് വിശ്വസിക്കുകയുള്ളൂ. ദൈവം കൂടെ ഉണ്ടെങ്കിലും പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ അവിശ്വാസം കടന്നു വരാം. വിശ്വാസം എന്തുവാണെന്ന് നമ്മൾ പഠിച്ചു. വേദപുസ്തകത്തിൽ പറയുന്നു, വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു. രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കി അല്പവിശ്വാസി. പത്രോസ് കടലിന്മേൽ നടക്കാൻ തുടങ്ങിയപ്പോൾ അവന് വിശ്വാസം കുറവായിരുന്നതുകൊണ്ട് പെട്ടെന്ന് അവൻ ഭയപ്പെടുകയും അവൻ മുങ്ങിപ്പോകും, അവൻ മരിച്ചു പോകുമെന്നൊരു ചിന്ത അവൻ്റെ ഉള്ളിൽ വന്നു. നമുക്ക് വിശ്വാസം കുറവാണെങ്കിൽ നമുക്കും പേടിയുണ്ടാകാൻ സാധ്യതയുണ്ട്, നിരാശയുണ്ടാകാൻ സാധ്യതയുണ്ട്, മരണഭീതി കടന്നു വരാൻ സാധ്യതയുണ്ട്. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നതാണ് വലിയ വിശ്വാസി, ഗ്രേറ്റ് ഫെയ്ത്ത് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. എന്താണ് ഈ വലിയ വിശ്വാസി? അതിനൊരു മറ്റൊരു പേര് പറഞ്ഞാൽ യഥാർത്ഥ വിശ്വാസി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ലൂക്കോസ് എഴുതിയ സുവിശേഷം ഏഴാം അധ്യായത്തിൽ ഒരു ശതാധിപനെക്കുറിച്ച് കാണുന്നുണ്ട്. ഈ ശതാധിപൻ തൻ്റെ വീട്ടിലെ ദാസന് സുഖമില്ലാതെ മരണക്കിടക്കയിലായപ്പോൾ അവിടുന്ന് ആളുകളെ പറഞ്ഞയച്ചു, യേശുവിൻ്റെ അടുക്കിലേക്ക് അയച്ചു. യേശു അവിടേക്ക് പോകുവാനായിട്ട് തയ്യാറെടുത്തപ്പോൾ ആ യാത്രയുടെ മധ്യത്തിൽ വീണ്ടും ശതാധിപൻ ആളിനെ അയച്ചിട്ട് പറഞ്ഞു, കർത്താവേ, നീ എൻ്റെ പുരകത്തേക്ക് വരുവാൻ ഞാൻ യോഗ്യനല്ല, എൻ്റെ വീട്ടിലേക്ക് വരുവാൻ ഞാൻ ഒട്ടും യോഗ്യതയുള്ളവനല്ല. അതുകൊണ്ട് അങ്ങ് ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി, എൻ്റെ ഈ ദാസന് സൗഖ്യം വരും. ആ ഒരു വലിയ വിശ്വാസം. കർത്താവ് അവനെ നോക്കി പറഞ്ഞു, ആ വലിയ വിശ്വാസം ഇത് ഇസ്രായേൽ പോലും കണ്ടിട്ടില്ല, ദൈവത്തിൻ്റെ സ്വന്തം ജനങ്ങളിൽ പോലും അത് കണ്ടിട്ടില്ല. ശതാധിപനായ മനുഷ്യന് അറിയാം, എത്ര വലിയ രോഗം വന്നിരുന്നാലും എത്ര വലിയ മരണത്തിൻ്റെ അവസ്ഥ വന്നിരുന്നാലും അവിടെ കർത്താവ് നിൽപ്പുണ്ട്. ആ കർത്താവിന് ഈ ഒരു വിവരം ഒന്ന് അറിയിച്ചാൽ മതി, കർത്താവിൻ്റെ ഒരു വാക്ക് മതി ഈ അവസ്ഥ മാറുവാൻ. ഇതുപോലെ ആയിരിക്കണം നമ്മുടെ വിശ്വാസവും. നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം ഭാരങ്ങൾ വന്നിരുന്നാലും എന്തെല്ലാം പ്രയാസങ്ങൾ വന്നിരുന്നാലും എൻ്റെ കർത്താവിൻ്റെ ഒരു വാക്ക് മതി ജീവിതത്തിൻ്റെ അവസ്ഥകൾ മാറുവാൻ എന്നൊരു വിശ്വാസം നമുക്കുണ്ടായിരിക്കണം. എങ്ങനെ ഈ വലിയ വിശ്വാസം വരും? വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലും വരുന്നുവെന്ന് റോമർ പത്തിൻ്റെ പതിനേഴിൽ പറയുന്നു. നമുക്ക് ഈ വിശ്വാസം വരണമെങ്കിൽ നമ്മൾ ദിവസവും ദൈവവചനം വായിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. വായിച്ചാൽ മാത്രം പോരാ, അതിനെ ധ്യാനിക്കണം. ധ്യാനിച്ചാൽ മാത്രം പോരാ, പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിർജീവമാണെന്ന് വചനം പഠിപ്പിക്കുന്നു. അതായത് നമുക്ക് വിശ്വാസമുണ്ട് വിശ്വാസമുണ്ട് എന്ന് പറയുന്നവരായിട്ടല്ല, നമ്മുടെ പ്രവൃത്തികളിൽ ദൈവവിശ്വാസം വെളിപ്പെടുത്തുന്നവരായിരിക്കണം. ദൈവത്തിലുള്ള ആശ്രയത്തിൽ മുമ്പിലോട്ട് പോകുന്നവരായിരിക്കണം നമ്മൾ. വിശ്വാസം വർദ്ധിക്കുമ്പോൾ നമ്മുടെ ഭയം നീങ്ങിപ്പോകും. വിശ്വാസം വർദ്ധിക്കുമ്പോൾ നമ്മുടെ നിരാശകൾ മാറിപ്പോകും. വിശ്വാസം വർദ്ധിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ വലിയൊരു പ്രത്യാശ വരും. ദൈവത്തിൻ്റെ വലിയ സമാധാനവും സന്തോഷവും നമ്മുടെ ഉള്ളിൽ വന്ന് നിറയും. അങ്ങനെ നമുക്ക് വലിയ വിശ്വാസികളായിട്ട് മാറാം. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം, കർത്താവേ, എൻ്റെ വിശ്വാസത്തെ വർദ്ധിപ്പിച്ചു തരണമേ. അതിനായിട്ട് ദൈവം സഹായിക്കട്ടെ. God bless you.